സ്വന്തമായി ഒരു വീടിനായി സുമനസ്സുകളുടെ കരുണ തേടി മോഹനനും കുടുംബവും. Paravoor സ്വദേശി മോഹനനും രോഗിയായ ഭാര്യയും സഹോദരിയും അന്തിയുറങ്ങുന്നത് കുടിലിലാണ്. പഞ്ചായത്ത് മുഖേന സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യ ഗഡു ലഭിച്ചിട്ട് പോലും വീടുപണി ആരംഭിക്കാൻ കഴിയാത്തതിന്റെ മനോവിഷമത്തിലാണിവർ. മഴക്കാലമായാൽ കുടിലിലേക്ക് ഓരുവെള്ളം ഇരച്ചു കയറും. രോഗബാധിതയായ ഭാര്യയും സഹോദരിയും കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് മോഹനൻ.
പാതിവഴിയിലായ വീടിന്റെ നിർമ്മാണത്തിനായി നിർധന കുടുംബം സഹായം തേടുകയാണ്. Paravoorൽ ജീർണിച്ച കുടിലിൽ നിന്നും സുരക്ഷിതമായ ഒരു വീട്ടിൽ അന്തിയുറങ്ങാനുള്ള മോഹനന്റെയും കുടുംബത്തിന്റെയും മോഹം പൂവണിയാതെ സ്വപ്നം മാത്രമായി അവശേഷിക്കുന്നു. പഞ്ചായത്ത് മുഖേന സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ 4 ലക്ഷം രൂപ അനുവദിച്ച് ആദ്യ ഗഡു ലഭിച്ചിട്ട് പോലും വീട് പണി ആരംഭിക്കാൻ കഴിയാത്തതിന്റെ മനോവിഷമത്തിലാണ് മൂന്നംഗ കുടുംബം. താമസിച്ചിരുന്ന ഓടിട്ട വീടിന്റെ മേൽക്കൂര പൂർണ്ണമായി തകർന്നതിനെ തുടർന്ന് മോഹനനും കുടുംബവും ഷെഡ് കെട്ടി അതിൽ താമസം തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി.
4 ലക്ഷം രൂപ പഞ്ചായത്തിന് അനുവദിക്കാറുണ്ട്. പക്ഷെ എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല. പെണ്ണുമ്പോൾ 5 കൊല്ലം തളർന്നു ആയിട്ട്. പിന്നെ കുട്ടിയാണെങ്കിൽ മരിച്ചു, ഈ കൊച്ചേച്ചിക്കും പാടില്ല. ആദ്യം ഞാൻ എന്നെ കൊണ്ട് യാതൊരു നിവൃത്തിയില്ല. 40,000 രൂപ ഈ അടയ്ക്കാൻ എന്നിട്ട് ഈ മെമ്പർ ഈ ഇവിടെ ഈ ഗ്രാമസേവൻ പറഞ്ഞ് പെര പണി അവിടം വരെ ചെയ്യുന്നു. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, വിവരമൊക്കെ പറഞ്ഞു. സാറേ, എന്നെ കൊണ്ടൊരു നിവൃത്തിയൊന്നുമില്ല. മരുന്ന് മേടിക്കണത് തന്നെ ആരോടെങ്കിലും കടം മേടിക്കാണ്. എനിക്കാണെങ്കിൽ പണി സഹായിക്കാൻ ആരുമില്ല. ഒരു മോളെ കൊടുത്ത ആ ചെക്കൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 5 ലക്ഷം രൂപ ലോൺ എടുത്ത് ഓപ്പറേഷൻ ചെയ്തൊക്കെയാണ്. പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. വല്ല ഈ എംപ്ലോയ്മെൻറ്റ് വഴി 6 മാസത്തേക്ക് വല്ലതും കിട്ടിയാൽ അതും ഇപ്പം അതും ഇല്ലാതിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സന്ദർഭമുണ്ട്. എന്നെക്കൊണ്ട് ഒരു നിവൃത്തിയില്ല.
മോഹനനും രോഗിയായ ഭാര്യയും ജ്യേഷ്ഠ സഹോദരന്റെ ഭാര്യയുമാണ് കുടിലിൽ താമസം. ഭാര്യയുടെ ഒരു വശം തളർന്ന സ്ഥിതിയിലാണ്. തേങ്ങാമടൽ മൂടിയിരുന്ന വെള്ളച്ചാലിനു സമീപമാണ് ഇവരുടെ വീടിരിക്കുന്ന സ്ഥലം. ഓരുവെള്ളം സ്ഥിരമായി കയറിയിറങ്ങുന്ന ഇവിടെ വീടിന് തറ നിർമ്മിക്കണമെങ്കിൽ മാത്രം 1 ലക്ഷത്തിലധികം തുക ചിലവ് വരും. തെങ്ങുകയറ്റ തൊഴിലാളിയായിരുന്ന മോഹനൻ അസുഖബാധിതനായതിനെ തുടർന്ന് ആ തൊഴിലെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. സമീപത്തെ പുഴയിൽ ചൂണ്ടയിട്ടാൽ കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് മൂന്നംഗ കുടുംബം കഴിയുന്നതും മരുന്ന് വാങ്ങുന്നതുമെല്ലാം. മഴക്കാലത്തും വേലിയേറ്റ സമയത്തും കുടിലിനുള്ളിൽ വെള്ളം കയറും. ഈ സാഹചര്യത്തിൽ അടുത്ത മഴയ്ക്ക് മുമ്പായെങ്കിലും ഒരു വീട് സാധ്യമാകണമെന്നാണ് കുടുംബത്തിന്റെ പ്രാർത്ഥന. ആരെങ്കിലും സുമനസുകൾ തറകെട്ടി നൽകുകയോ പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്ന തുകയും ചേർത്ത് അടച്ചുറപ്പുള്ള ഒരു വീട് പണിത് നൽകുകയോ ചെയ്യണമെന്ന അപേക്ഷയാണ് കുടുംബത്തിന്. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.